ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബജീവിതങ്ങളെയും ശുശ്രൂഷ ജീവിതത്തെയും നിങ്ങളുടെ തലമുറകളെയും സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ദൈവിക സന്തോഷത്തിനും സമാധാനത്തിനും ദൈവിക ഐശ്വര്യത്തിനും പ്രാർത്ഥന ഒരു വലിയ ആമേൻ മരുന്ന് തന്നെയാണ്. കാരണം പ്രാർത്ഥനാ ജീവിതം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതികൂലം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും എത്ര വലിയ വിഷയങ്ങൾ വന്നാലും അതിനെയൊക്കെ ഓവർകം ചെയ്യുവാൻ, അതിനെല്ലാം തരണം ചെയ്യുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. ഏത് പ്രതിസന്ധി വന്നാലും അത് ഒരിക്കലും അതിൽ പതറിപ്പോകരുത്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിക്കുമ്പോൾ നാം പോലും അറിയാത്ത ചില ദൈവിക അത്ഭുതങ്ങൾ ആ പ്രാർത്ഥനയിലൂടെ ദൈവം നമുക്കായി ചെയ്യുമെന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു. സന്തോഷത്തോടു കൂടി ആ വചനം നമുക്ക് ശ്രവിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ്. ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരം എന്ന ദൈവഗോപുരത്തിൽ ദിനംപ്രതി ഇരുത്തുമാറുണ്ട്. സ്തോത്രം. കാരണം ഈ വാക്യം ഇതിന്റെ തുടർമാനമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. നമ്മുടെ സമയം വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി പത്രോസും യോഹന്നാനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി സുന്ദരം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ആ ദേവാലയത്തിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ സ്ഥിരം കൊണ്ടിരുത്തി ഭിക്ഷയാചിക്കുന്ന ഒരു പതിവുണ്ട്. അവൻ വെള്ളിയും പൊന്നുമാണ് ചോദിക്കുന്നത്. അത് ലഭിച്ച് അവന്റെ ഉപജീവനം കഴിയും. അതോടൊപ്പം തന്നെ അവനെ കൊണ്ടുവന്ന് ചുമന്നിരുത്തുന്നവർക്കും അവനൊരു അനുഗ്രഹമായിരുന്നു. പക്ഷേ ഈ അന്ന് പതിവ് പോലെ അവൻ പത്രോസും യോഹന്നാനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി സഭയ്ക്കകത്തോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് ഇവൻ അവിടെ ഇരുന്നുകൊണ്ട് ഭിക്ഷയാചിച്ചു. അത് പത്രോസും യോഹന്നാനും കണ്ടപ്പോൾ അവർക്കതൊരു മുഷിപ്പായി തോന്നി. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് തരാം. അത് തന്നാൽ പിന്നെ നീ ഒരിക്കലും ഇവിടെ ഭിക്ഷയാചിക്കത്തില്ല. നസ്രേയനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുവാൻ യേശുവിന്റെ അരുമ ശിഷ്യന്മാരെ രണ്ടു പേർക്കും കഴിഞ്ഞുവെങ്കിൽ അവൻ നരിയാണി ഉറപ്പിച്ച് ചാടി എണീച്ച് കുതിച്ച് തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തി ഇവരുടെ കൂടെ പ്രാർത്ഥിക്കുവാൻ സഭയ്ക്കകത്ത് കടന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം അത്ഭുതം കണ്ടിട്ടും അടയാളം കണ്ടിട്ടും വീര്യപ്രവൃത്തികൾ കണ്ടിട്ടും അതെല്ലാം കണ്ടിട്ട് അവൻ യേശുവിനെ വിട്ടുകളഞ്ഞില്ല.
അവരുടെ കൂടെ സഭയ്ക്കകത്ത് കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ അവൻ സമയം കണ്ടെത്തി. ഈ ദിവസങ്ങൾ ഇന്നലകൾ മുടന്തനായി ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവന്റെ ജീവിതത്തിൽ ഒരു സൗഖ്യം ആ പ്രാർത്ഥിക്കുന്ന യോഹന്നാനിലൂടെയും പത്രോസിലൂടെയും വന്നപ്പോൾ അവരുടെ കൂടെ ദൈവാലയത്തിൽ ചെന്ന് പങ്കാളിത്തം വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ദൈവം സഹായിച്ചെങ്കിൽ ഈ ദിവസങ്ങൾ ദൈവം നമുക്ക് എത്ര അധികം നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ ഓരോണ്ണം നമുക്ക് ഓർമ്മ വന്നാൽ അവന്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ഏവരെയും പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവ്, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.